ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് അടയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ വെറൈറ്റിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് അട റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 10 ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ ചെറിയ ജീരകവും 2 ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇത് വാങ്ങി വെക്കാവുന്നതാണ്. ഇപ്പോഴത്തെ രുചികരമായിട്ടുള്ള ക്യാരറ്റ് അടക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1.25 ഗ്ലാസ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് 2 അച്ച് ശർക്കര ഉരുക്കി എടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ് ശർക്കരപ്പാനിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 2 ടീസ്പൂണോളം ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇത് കൂടി ചേർക്കുമ്പോൾ അടയ്ക്ക് നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഉണ്ടാവുക. പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാട്ടോ. ഇനി ഈ ശർക്കരപ്പാനിയും ചക്ക വരട്ടിയതൊക്കെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 ഗ്ലാസ് റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് റവയാണുള്ളതെങ്കിൽ അത് എടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് അടക്കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ലൂസായി പോകാൻ പാടില്ല, കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ ഇത് റവ ആയതുകൊണ്ട് തന്നെ ചൂടാറി കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. ഞാനിവിടെ ഒരു കഷ്ണം വാഴയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുമ്പിൾ പോലെ ആക്കിയെടുക്കാം. ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ അടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നിറച്ചു കൊടുക്കാം. വളരെ സിമ്പിൾ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്കവരട്ടി റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. മിക്സ് നിറച്ചതിന് ശേഷം ഈ ഇലയുടെ എൻഡ് ഭാഗം ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഇനി അടയെല്ലാം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. പിന്നെ ചക്ക വരട്ടിയത് ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർത്തതാണ്. അത് ചേർക്കാതെ ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. എന്തായെന്ന് തുറന്നു നോക്കാം. ഇതാ നമ്മുടെ ക്യാരറ്റ് അട നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് തുറന്നപ്പോൾ ഉണ്ടല്ലോ ആ വാഴയിലയുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ, നല്ല പൂ പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ലൊരു നാടൻ രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ആ ചക്കയുടെയും അതുപോലെ ക്യാരറ്റിൻ്റെയും ചെറിയ ജീരകത്തിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ക്യാരറ്റ് അട റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.